ഞാൻ പുള്ളി ഒബ്സർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പുള്ളി വന്ന പുള്ളിയല്ല ലാസ്റ്റ് വരെ നിന്നത്. പെട്ടെന്ന് ഒരാളുടെ ഇങ്ങനെ ഇഷ്ടമാവും, അതിന് മാത്രം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നി. ഇതൊക്കെ തമാശയ്ക്ക് കാണിക്കുന്ന കാര്യങ്ങൾ പുള്ളി എൻജോയ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ അങ്ങനൊരു കാര്യം ഇല്ല, കാരണം അത് കഴിഞ്ഞു. ഇനി അത് ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോകുന്നതിൽ ഒരു അർത്ഥവുമില്ല.
ഇങ്ങനെ അതിനും ഡ്രാഗ് ചെയ്തുകൊണ്ട് പോകുന്നതിൽ ഒരു അർത്ഥവുമില്ല. എന്ത്? അനുമോളുമായിട്ടുള്ള ആ ഒരു പ്രണയം. എല്ലാവരും വെളിയിലിറങ്ങിയതിനു ശേഷം അനീഷിനെ കണ്ടിട്ട് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അനീഷ് നിങ്ങൾ കാണിച്ചത് ലവ് സ്ട്രാറ്റജി അല്ലേ? നിങ്ങൾ അനുമോളെ കൊടുക്കാൻ വേണ്ടി ചെയ്തതല്ലേ? ഇതേ ഒരു ചോദ്യം തന്നെ അനുമോളോടും ചോദിക്കുന്നുണ്ട്. അനീഷിന്റെ ഫേക്ക് അല്ലേ, ഫേക്കായിട്ട് ചെയ്തതല്ലേ, അവസാന സമയത്ത് ഇതൊരു ഗെയിം കളിച്ചതല്ലേ അനീഷ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അനുമോളൊക്കെ അങ്ങ് സമ്മതിച്ചു കൊടുക്കുകയാണ്. അതായത് സമ്മതിക്കാതെ സമ്മതിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഈ പറയുന്ന അനുമോള് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് എന്നെ ആങ്ങളെയെന്നും പെങ്ങളെന്നും വിളിക്കുന്നുണ്ട്, ഞാനും ആങ്ങളെയും പെങ്ങളെയും പോലെ കണ്ടിട്ടുള്ളതെന്ന് ഈ അനുമോളും പറയുന്നുണ്ട്. എന്നാൽ വിറ്റ് അതല്ല, ഈ പറയുന്ന പെങ്ങളാണ് ഈ സിമ്പലും അതോടൊപ്പം തന്നെ ഇച്ഛായ എന്ന് വിളിച്ചതൊക്കെ ഈ പെങ്ങളാണെന്നുള്ള കാര്യം മറക്കരുത്. പിന്നെ അനീഷിനെ അങ്ങ് താഴ്ത്തിക്കെട്ടാൻ വേണ്ടി ഈ പറയുന്ന അനുമോളെ പൊക്കി കാണിക്കാൻ പലതും നിങ്ങൾ പറയും. അനീഷ് എന്ന് പറയുന്ന വ്യക്തി ആത്മാർത്ഥമായിട്ട് ഉള്ളിന്റെ ഉള്ളിൽ തട്ടിക്കൊണ്ട് തന്നെയാണ് ആ കൊച്ചിനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്. അത് ലൈവ് കണ്ടതും എപ്പിസോഡ് കണ്ട ഓരോ പ്രേക്ഷകർക്കും കൃത്യമായിട്ട് അറിയാം. അപ്പൊ അതിനെ അതൊരു ലവ് സ്ട്രാറ്റജിയാണ്, അല്ലെങ്കിൽ എന്താ പറയുക, അത് ഗെയിമിന് വേണ്ടി കളിച്ചതാണ്, അനീഷ് അത് ഗെയിമായിട്ട് ഉപയോഗിച്ചു. പിന്നെ പറയുന്നത് എന്തായിരുന്നു, ഈ പറയുന്ന അനുവിന്റെ ചേട്ടത്തെ വന്ന് പറഞ്ഞ എന്തായിരുന്നു, അനീഷ് ഈ അനുമോളോട് അത്ര ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഇവരൊക്കെ കൂട്ടാക്രമണം നടത്തിയ സമയത്ത് എന്തുകൊണ്ട് വന്ന് ഈ പറയുന്ന അനുമോളെ രക്ഷിച്ചില്ല, ഡിങ്കനെ പോലെ വന്ന് രക്ഷിച്ചില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ആക്ച്വലി ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ഇട്ടതാണ്. ആ സംഭവം നടക്കുന്നത് രാത്രി 12 മണി ടു 3 മണിയുടെ ഉള്ളിൽ നടന്നൊരു സംഭവമാണ്. അന്നേരം അനീഷ് 9 മണിക്ക് 10 മണിക്ക് കിടന്ന് ഉറങ്ങുന്ന ഒരു വ്യക്തിയാണ്. ആ പുള്ളി ഇത് അറിഞ്ഞിട്ട് പോലും ഇല്ല. രാവിലെ എഴുന്നേറ്റ് ആ ഒരു വിഷയമായിട്ട് കൂടുതലായിട്ട് സംസാരിച്ചിട്ടുമില്ല ആരും. പുള്ളി നേരെ പോകുന്നു, പുള്ളി എത്രയും പേർക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ, പാത്രം കഴുകൽ, അങ്ങനെ തുടങ്ങി ആ വീട്ടിലെ ഒരു ഗ്രഹനാഥനെ പോലെ അല്ലെ ഒരു ഗ്രഹനാഥയെ പോലെ പുള്ളിക്കാരൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. അന്നേരമാണ് ഈ അനുമോളെ ഈ ഒരു വിഷയവും തിരക്കിക്കൊണ്ട് പോകുന്നത്. പറയുന്ന കാര്യത്തിന് ഒരു ലോജിക്കുമില്ലാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് നിങ്ങളെ ഈ പറയുന്ന അനുമോളെ വെളുപ്പിക്കാൻ വേണ്ടി പലതും പറയുമ്പോൾ സത്യങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഒന്നുകൂടെ പറഞ്ഞത്. പിന്നെ അനുമോൾ അങ്ങ് അവിടെ അങ്ങ് കഷ്ടപ്പെട്ടു, എന്ത് പീഡനം സഹിച്ചിട്ടാണെന്നറിയാമോ കപ്പ് കിട്ടിയത്, അത്രമാത്രം പീഡനം, അത്രമാത്രം പീഡനം അവിടെ ഏറ്റു എന്നൊക്കെയാണ് ഓരോരുത്തർ വന്ന് വെച്ച് കാച്ചുന്നത്. എന്റെ പൊന്നടാവേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. കഴിഞ്ഞ സീസണിൽ ബിഗ് ബോസ് സീസൺ 6 ജാസ്മിൻ എന്ന് പറയുന്ന ഒരു പെങ്കൊച്ചിനെ നേരിട്ട ആ ഒരു പിന്നെ എന്താ പറയാ ഉള്ളിലും ബിഗ് ബോസ് വീടിന്റെ ഉള്ളിലും അതോടൊപ്പം തന്നെ പുറത്തും ഒരുപോലെ നേരിട്ട സൈബർ ബുള്ളിങ് ഉണ്ടായിരുന്നു. ആ കൊച്ച് എന്തുവാ ടാസ്ക് ചെയ്തിട്ടില്ലേ? നല്ല രീതിയിൽ ടാസ്ക് കളിച്ചിട്ടുണ്ട്. ആ കൊച്ചാണെങ്കിൽ അവിടെ എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാവുന്ന ഒരു പെങ്കൊച്ചാണ്. അത് മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ ഒരു ഇൻഫ്ലുവൻസർ ആയിട്ട് നിൽക്കുന്ന ആ ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ആ ഒരു പെങ്കൊച്ചിന് നേരെ നിരവധി ആക്രമണങ്ങളാണ് ഓരോരുത്തർ അഴിച്ചുവിട്ടത്. നമ്മളും ഈ പറയുന്ന പെങ്കൊച്ചിനെതിരെ അന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇത് അവിടെ കാണിച്ച ഓരോ കാര്യങ്ങൾ കാണിച്ചിട്ട് ഗബ്രിയുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങൾ കാണിച്ചപ്പോൾ ഈ കൊച്ചിനെതിരെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവർക്കെതിരെ അന്ന് കിട്ടിയ ആ ഒരു അറ്റാക്കിന്റെ ഒരു ശകലം പോലും ഈ പറയുന്ന ഈ അനുമോക്ക് കിട്ടിയിട്ടില്ല. എന്നിട്ടാണ് പറയുന്നത് എന്തോ കൂട്ടാക്രമണം നടത്തി, കൂട്ടാക്രമണം നടത്തി, കൂട്ടാക്രമണം നടത്തി എന്നൊക്കെ പറയുന്നത് അല്ലേ? അവിടെ ആരാണ് ജയിച്ചത്? ജിൻഡോ. ജിന്റോയുടെ PR ആരായിരുന്നു? ഈ പറയുന്ന വിനു അവിടെ ജയിച്ചു. ഈ പ്രാവശ്യം എങ്ങനെയാണ് സംഭവിച്ചത്? ഇവിടെ ജയിക്കുമെന്ന് എല്ലാ പ്രേക്ഷകരും എഴുതി വെച്ച അനീഷ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി പുറമോട്ട് പോകാനും ഈ പറയുന്ന അനുമോൾ ജയിക്കാനുള്ള കാരണം എന്താണ്? വിനുവിന്റെ PR, അത്രേ ഉള്ളൂ. എന്തായാലും നെവിൻ അനീഷിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. നെവിന്റെ മനസ്സിൽ ആര് വിജയിക്കണമെന്നാണെന്ന് നെവിൻ പറയുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് തന്നെ നമുക്ക് മുമ്പോട്ട് കാര്യങ്ങൾ പറഞ്ഞു പോകാം.
ഉണ്ടാകും. അപ്പോൾ ഞാൻ അനീഷേട്ടനെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ എൻ്റെ മനസ്സിൽ അനീഷേട്ടനാണ് ജയിച്ചേക്കുന്നത്. അതുകൊണ്ട് ഞാൻ അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്തത്. ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും ഓരോ ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് ഉണ്ടാകും. അപ്പോൾ ഞാൻ അനീഷേട്ടനെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ എൻ്റെ മനസ്സിൽ അനീഷേട്ടനാണ് ജയിച്ചേക്കുന്നത്. അതുകൊണ്ട് ഞാൻ അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്തത്. ഞാൻ
നെവിൻ പറഞ്ഞത് കേട്ടല്ലോ. നെവിന്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് അനീഷ് തന്നെയാണെന്നാണ് നെവിൻ പറഞ്ഞത്. അങ്ങനെ അവിടെ വന്ന ഓരോ മത്സരാർത്ഥികളും പറഞ്ഞ പേര് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഓക്കെ, ഇനിയുമാണ് നിങ്ങൾ അറിയേണ്ടത് ചില കാര്യങ്ങളുണ്ട്. അതായത് അനീഷ് ഈ പറയുന്ന എയർപോർട്ടിൽ വന്ന സമയത്ത് അനീഷ് മിണ്ടാതിരുന്ന ഒരു സംഭവമുണ്ട്. അതായത് ഇവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് മീഡിയക്കാര്, ഇത് ഗെയിം അല്ലേ, അനീഷ് എന്താ മിണ്ടാത്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് മുമ്പ് അനീഷ് ഒത്തിരി മിണ്ടി സംസാരിച്ചു. പിന്നെയും മീഡിയക്കാർ വന്നിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനീഷ് ഒന്നും മിണ്ടാതിരുന്നു. ഈ ഒരു വിഷയത്തെ അനീഷിന് അഹങ്കാരമാണെന്നും എന്താ പറയാ, ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടി അദ്ദേഹം പിന്നെ ഇങ്ങനെ ചെയ്യുകയാണെന്നും എന്ന രീതിയിലൊക്കെ പറഞ്ഞു വരുത്തുന്നുണ്ട്. അതിന്റെ കൂടെ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കി, എന്നിട്ട് ഞാൻ പറയാം.
അനുമോള് വിജയിച്ചതിനെ പറ്റി എന്താ പറയുക?
ഇതൊരു ടാസ്ക് തന്നതല്ലേ അനീഷേട്ടനൊരു ടാസ്ക് തന്നതല്ലേ മിണ്ടാണ്ട് നിൽക്കണം എന്നുള്ളത്, അതാണോ?
ബിഗ് ബോസ് കഴിഞ്ഞു, സംസാരിക്കാം.
ശരി ശരി ട്ടാ, ശരി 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 ശരി. അപ്പൊ thank you so much. Thank you, thank you, thank you, thank you.
കേട്ടല്ലോ. അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോഴും ഇങ്ങനെ ചെയ്യുന്ന കണ്ടപ്പോഴത്തേനും ആൾക്കാർക്ക് അങ്ങ് കാലിളകി, അനീഷിന് അഹങ്കാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. എടാ, അനീഷിന് അഹങ്കാരമായിട്ടാണോ അനീഷ് എല്ലാവരോടും മിണ്ടിയത്? അനീഷിനെ ഇഷ്ടപ്പെടുന്നവര് വന്ന് ഓട്ടോഗ്രാഫ് കൊടുത്തു, അനീഷിന്റെ ഫോട്ടോ വരച്ചിട്ട് അതിൽ സിഗ്നേച്ചർ എഴുതി കൊടുത്തു അനീഷ്. അത് മാത്രവുമല്ല, ഈ സംസാരിക്കുന്നത് ഒന്ന് കണ്ടു നോക്കി, ഇത് അനീഷല്ലേ?
Thank you so much. സ്വീകരണം പ്രതീക്ഷിക്കുന്നോ? ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. വലിയ സ്വീകരണമില്ല. അതെ, സ്വീകരണം കിട്ടിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
കൊച്ചിയിൽ വന്ന ആരാധകരോട് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം ആക്ച്വലി ഒരു ഇൻട്രോവേർട്ട് ഉള്ള ഒരു മനുഷ്യനാണ്, കൂടുതലായിട്ടൊന്നും സംസാരിക്കാതെ. അത് നമ്മൾ ബിഗ് ബോസിൽ കണ്ടതാണ്. അതേ തന്നെയല്ലേ പുള്ളിക്കാരൻ അവിടെ ഉള്ളത്, സെയിം അതല്ലേ? ഓക്കെ, ഇനി അടുത്തത് ഷാനവാസിനെ കാണാനായിട്ട് ഷാനവാസിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇവരൊന്നിച്ചാണ് വന്നതെങ്കിൽ പോലും പോകുന്ന സമയത്ത് ഷാനവാസിന് കൊച്ചിയിലെ ഒരു പിന്നെ ഹോട്ടൽ മുറിയിൽ വെച്ച് ഇവരുടെ അവിടുത്തെ മഞ്ചേരിക്കാരുടെ അവരുടെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ മീറ്റിംഗിൽ ഒരു ഫാൻസ് മീറ്റിംഗ്, അപ്പൊ അതിൽ പങ്കെടുക്കാനായിട്ട് ഷാനവാസ് അങ്ങോട്ട് പോയി. അതിൽ അവിടേക്ക് അനീഷും പോകുന്നുണ്ട്. അപ്പൊ ആ രംഗം ഒന്ന് കണ്ടു നോക്കി, മകൾ വന്നാണ് അനീഷിനെ കൂട്ടിക്കൊണ്ടു പോകുന്നതൊക്കെ.
കണ്ടോ അനീഷ് പോകുന്നത്? അപ്പൊ എന്ത് പറയുക, മിണ്ടാതെയും പറയാതെയാണോ പോകുന്നത്? അല്ലല്ലോ, അദ്ദേഹം പറയേണ്ട കാര്യങ്ങൾ പറയും. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൻസർ അനീഷ് പറയണമെന്ന് വെച്ചാൽ അത് നടക്കത്തില്ല. പിന്നെ അത് മാത്രമല്ല, വായിക്കകത്തോട്ട് മൈക്കും കുത്തിക്കയറ്റിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യന് അത് പറയേണ്ട രീതിയുണ്ട്, അതനുസരിച്ച് അവർ ആൻസർ പറയത്തുള്ളൂ. ഓക്കെ, ബാക്കി കണ്ടു നോക്കാം.
പരിപാടിയായിരുന്നു, ഒന്നും പറയാനില്ല. ഞങ്ങളൊക്കെ അനീഷേട്ട വേണ്ടോ?
പരിപാടി നടക്കാണോ?
Welcome അനീഷേട്ടാ, welcome. അനീഷേട്ടാ വേണ്ടി.
അനീഷേട്ടാ വന്നോ?
ജസ്റ്റ് ഒരു 2 മിനിറ്റ്സിന് വേണ്ടി വന്നതാണ്.
അസുലഭ മുഹൂർത്തം.
സ്പോയിൽ ചെയ്തതാണെന്ന് വിചാരിക്കരുത്.
I love you. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, മൈജി തന്ന എനിക്ക് കിട്ടി തന്ന ഒരു വലിയൊരു ഗിഫ്റ്റാണത്.
അവിടെ എല്ലാവരും പറയുന്നത് കേട്ടോ, എല്ലാവരും വലിയ സന്തോഷത്തിലാണ്, സന്തോഷം തരുന്ന ഒരു മുഹൂർത്തമാണെന്നാണ് പറയുന്നത്. ഷാനവാസ് പറഞ്ഞത് കേട്ടോ, എനിക്ക് മൈജി തന്ന ഒരു ഗിഫ്റ്റാണ് അനീഷ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ തുടങ്ങി അനീഷിനെ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു കൂട്ടം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എന്താ പറയുക, ഈ പറയുന്ന ജനങ്ങൾ കൂട്ടത്തോടു കൂടിയാണ് അനീഷിനെ ഇഷ്ടപ്പെട്ട് വന്നിരിക്കുന്നത്. അല്ലാതെ PR-ന്റെ ബലത്തിൽ കാശ് കൊടുത്ത് കൂട്ടിക്കൊണ്ടുവന്നതല്ല. അത് ആദ്യം മനസ്സിലാക്കുക. ഇനിയുമാണ് നമ്മൾ നേരെ പോകുന്നത് അനുമോൾ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഇഷ്ടമാണ് അനീഷിന്റെ പ്രണയത്തെക്കുറിച്ച് അഞ്ജലിയുടെ ചോദ്യത്തിന് അനുമോൾ കൊടുത്ത ആൻസർ, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
പുള്ളിക്കാരി ജെന്യൂൻ ആണെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ആരാ?
അനീഷ്
പുള്ളിക്കാരൻ നല്ലൊരു ഗെയിമർ ആയതുകൊണ്ട് പറയാൻ പറ്റത്തില്ല എങ്ങനെയാണെന്നുള്ളത്.
അനീഷായിട്ട് ഒരിക്കലും വഴക്കുണ്ടായിട്ടില്ല.
അയ്യോ, അനീഷേട്ടനാണ് വഴക്കുണ്ടാക്കിയില്ല ഞാൻ ഏറ്റവും കൂടുതൽ.
ഉണ്ടോ? ആഹാ.
ആ പിന്നെ
അനീഷായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു.
ഫ്രണ്ട്ഷിപ്പ് എന്ന് ലാസ്റ്റ് നിമിഷത്തിലാണ് ഫ്രണ്ട്ഷിപ്പ് ആയത്.
അത് പ്രപ്പോസ് ചെയ്തു.
അതെ അതെ.
അത് ശരിക്കും ഗെയിം ആയിരുന്നു, ശരിയായിരുന്നു.
അയ്യോ, ഗെയിം തമാശ. ഇതിപ്പോ ഞാൻ പുറത്താണെങ്കിൽ ഇങ്ങനെ കാണിക്കും.
അല്ലല്ല, അനുവിന്റെ ഗെയിം അല്ല, അനീഷിന്റെ ഗെയിം ആയിരുന്നു.
പുള്ളിയുടെയോ? അതെനിക്ക് നമുക്ക് അറിയത്തില്ല എങ്ങനെയാണ്. കാരണം ഞാൻ പുള്ളി ഒബ്സർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആഹാ.
പുള്ളി വന്ന പുള്ളിയല്ല ലാസ്റ്റ് വരെ നിന്നത്.
ആ.
പെട്ടെന്ന് ഒരാളുടെ അടുത്ത് ഇങ്ങനെ ഇഷ്ടമാവുക, അതിന് മാത്രം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നി.
എന്തോന്ന് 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 ഒന്നും ചെയ്തിട്ടില്ലെന്നോ? ചെന്നിട്ടേ ആ എപ്പിസോഡൊക്കെ ഒന്ന് ഇരുന്ന് കാണണം. ചെയ്തിട്ടുണ്ട്. ആ മനുഷ്യന്റെ മനസ്സിളക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? അതിനിടയിൽ ഈ പറയുന്ന അനീഷ് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴും പറഞ്ഞു, ചേട്ടാ നമുക്ക് രണ്ടുപേർക്കും ഒരു പന്തലിയിൽ കല്യാണം കഴിക്കാം, ചേട്ടന്റെ വീട്ടിൽ ഞാൻ വരും എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പ്ലെയിൻ കേസ് കൊടുക്കുന്നു. എങ്ങനെയൊക്കെ നിങ്ങൾ ആ മനുഷ്യനുമായിട്ട് ഇത് ഇന്ററാക്ട് ചെയ്യാമോ അതെല്ലാം നിങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് സമ്മതിച്ചു തരാൻ ഞങ്ങൾ പൊട്ടന്മാരല്ല എന്നുള്ള കാര്യം അനുമോൾ ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. ഓക്കെ, ബാക്കി.
ഇതൊക്കെ തമാശയ്ക്ക് കാണിക്കുന്ന കാര്യങ്ങൾ പുള്ളി എൻജോയ് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ ആങ്ങൾ പെങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. അതും
പുള്ളി അത് സീരിയസ്
അല്ല, പുള്ളി അത് എൻജോയ് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ ആങ്ങള പെങ്ങളെന്ന് പറയാറുമുണ്ടെന്ന് ആരാ പറയുന്നത്? അനുമോളാ പറയുന്നത്. പുള്ളി എൻജോയ് ചെയ്യാറുണ്ടായിരുന്നോ? അവിടെ ആ വെള്ളിയാഴ്ച ഇവർ പറയുന്ന പോലെ വെള്ളിയാഴ്ച അനീഷ് ഒലാത്തുന്ന സമയത്ത് ഇത് നിർത്തിക്കോ എന്ന് പറയുന്നുണ്ട്. അത് നിർത്തിക്കോ, വായ അടച്ചു വെച്ചോ എന്ന് അനീഷ് പറയുന്നുണ്ട്. അത് എൻജോയ്മെന്റ് ആയിരുന്നോ? എന്നിട്ട് അനീഷ് പറയുന്നുണ്ട് അവിടുന്ന് അനീഷ് മാറിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഈ റൂട്ടിൽ നടക്കണ്ട, മാറിപ്പോകാന്ന് പറഞ്ഞു പോകുന്നുണ്ട്. എന്നിട്ട് പോലും ഈ അനുമോൾ വിട്ടുകൊടുത്തോ? കൊടുത്തില്ല. അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ കാണിക്കുന്നു, ഫു വെക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ നാട്ടിൽ ഭർത്താക്കന്മാരെ ഭാര്യമാരെന്താ വിളിക്കുന്നേ, ഇച്ഛായ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നു. കാപ്പി കൊടുക്കുമ്പോൾ അല്ലെ പാല് കൊടുക്കുമ്പോൾ പറയുന്നു, ഇനി ഈ ഇച്ചായന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഇനി ചേട്ടന്റെ കാര്യം നോക്കേണ്ടത് ഞാനാണ്, ചേട്ടന്റെ ആരോഗ്യം നോക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ് എന്ന് തുടങ്ങി പല കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞു. ആ മനുഷ്യൻ അതിൻ്റെ ഇടയിൽ തന്നെ പറയുന്നുണ്ട്, ഇതിന്റെ ബാക്കിയായിട്ട് ഞാൻ വെച്ച് തരാം എന്തുകൊണ്ടാണ് അനീഷ് അത് പറയാനുള്ളത് കാരണമെന്ന്. എന്നിട്ട് ഈ അനുമോള് ഇവിടെ വന്നിട്ട് അങ്ങ് വെച്ച് വിളമ്പുകയാണ്. ഓക്കെ, ബാക്കി കേക്ക്.
ആയിട്ട് പ്രപ്പോസ് ചെയ്തായിരുന്നെങ്കിൽ
സീരിയസ് ആയിട്ടാണെങ്കിലും ഞാൻ നോ പറയുമായിരുന്നു.
ആണോ?
ആ, എനിക്ക് ഒരിക്കലും ഞാൻ പുള്ളിയൊന്നും അങ്ങനെ കണ്ടിട്ടില്ല.
വൈ? നല്ലൊരാളല്ലേ?
നല്ലൊന്നും നല്ലൊരു കല്യാണം കഴിക്കാൻ പറ്റുമോ? ഇല്ല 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 ചേച്ചി, അങ്ങനെ ഒരിക്കലും കാണാൻ പറ്റില്ല, ഒരിക്കലും.
അതൊരു പോയിന്റാണ്. നല്ല എല്ലാവരും കല്യാണം കഴിക്കാൻ പറ്റൂല, എന്നാലും ഒരു
നീ എന്തൊക്കെ പറഞ്ഞാലും പുള്ളി നിന്നെ വീട്ടിൽ വന്ന് ചോദിച്ചാലും എന്ത് പറഞ്ഞാലും എനിക്ക് അങ്ങനെ പറ്റില്ല.
പറ്റൂല. ഓക്കെ, പറ്റൂല, വേണ്ടെങ്കിൽ വേണ്ട.
പക്ഷെ എല്ലാവരും
പുള്ളി വരത്തൊന്നുമില്ല നിങ്ങളുടെ വീട്ടിലോട്ട് ചോദിക്കാനൊന്നും. പുള്ളിക്ക് നിങ്ങളോടൊരു ഇഷ്ടം തോന്നി, നിങ്ങൾ എന്തോ ജെനുവിനായിട്ട് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നെന്ന് അങ്ങാർക്ക് തോന്നിയോണ്ട് അങ്ങാർ ആ ഇഷ്ടം തുറന്നു പറഞ്ഞതാണ്. ആ തുറന്നു പറഞ്ഞപ്പോൾ നിങ്ങൾ അങ്ങാരെ കളിപ്പിക്കുകയാണ്, നിങ്ങൾ ഗെയിമിന് വേണ്ടി ചെയ്തതാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഇനി അദ്ദേഹം വരുത്തൊന്നുമില്ല. അദ്ദേഹത്തിന് നിങ്ങളെക്കാട്ടിലും പത്ര മാറ്റമുള്ള പെൺകുട്ടികളെ വേറെ കിട്ടും, അത്രേ ഉള്ളൂ. ഓക്കെ, ബാക്കി.
നന്നായിട്ട് മനസ്സിലാക്കി പുള്ളി നല്ല ക്യാരക്ടർ കേട്ടോ, ക്യാരക്ടർ. പക്ഷെ പുള്ളിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്, മിണ്ടത്തില്ല.
അതെന്താ ആ ലാസ്റ്റ് പോയിന്റ് പറഞ്ഞാൽ മതി. എന്ത് അഡ്ജസ്റ്റ്?
അല്ല, എൻ്റെ ക്യാരക്ടർ വെച്ച് പുള്ളി നല്ല ക്യാരക്ടറാണെങ്കിൽ എൻ്റെ ക്യാരക്ടർ വെച്ച് ഇല്ല, എനിക്ക് കുറച്ച് ആഗ്രഹങ്ങളില്ലേ.
എന്റെ അനു രണ്ടുപേരും ഒരു വീട്ടിൽ മിണ്ടാ പിന്നെ നമുക്ക്
അപ്പോൾ അത് ആ ഇനി അതിലേക്ക് മനസ്സിലായല്ലോ.
ഇനി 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 ഞാൻ വളരെ ഒരു പ്ലെയിൻ പേപ്പർ അല്ല, ഒരു പ്ലെയിൻ പേപ്പറിൽ ചോദിക്കട്ടെ.
ആ
ശരിയാണ്, അനു ഇപ്പം കല്യാണപ്രായ ഒരു കുട്ടിയാണ്, കല്യാണം കഴിക്കും പെട്ടെന്ന് തന്നെ.
പിന്നെ ഉറപ്പായിട്ടും പെട്ടെന്നില്ല, 2 വർഷം
അനു എന്നെ നമ്മളോട് പറഞ്ഞല്ലോ, ആ കല്യാണം 2 വർഷമൊക്കെ അത്രേ സമയമുള്ളൂ. അനു എന്നെ നമ്മളോട് പറഞ്ഞല്ലോ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്, കല്യാണം കഴിക്കും, വീട്ടുകാരും
ആഗ്രഹം അങ്ങനെയില്ല. എനിക്കല്ല,
അവിടെ മുമ്പേ അനീഷിനെ കുറിച്ച് പറഞ്ഞത് അങ്ങനെയൊക്കെയുള്ള ആളാണ്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമില്ലെന്ന് പറയുന്നു. പക്ഷെ ഇവിടെ ആഗ്രഹങ്ങൾ പറയുമ്പോൾ പറയുന്ന കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോണേ.
ഇപ്പൊ പറഞ്ഞു എൻ്റെ മനസ്സിലും കുറച്ച് പ്രതീക്ഷകളില്ലേ, ആ പ്രതീക്ഷ
എന്നെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ആളായിരിക്കണം, എൻ്റെ ലൈഫ് എൻ്റെ കൂടെ നിൽക്കുന്ന ആളായിരിക്കണം, പിന്നെ നല്ലൊരു മനുഷ്യനായി ഒരു വ്യക്തിയായിരിക്കണം. കാരണം കൂടെ നിന്നിങ്ങനെ എന്താ പറയണ്ടേ, എനിക്കിപ്പോൾ അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല ഇപ്പോഴത്തെ കാലത്ത്. മുമ്പൊക്കെ എനിക്ക് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഇപ്പം
എൻ്റെ അനു ആകെ കൂടി ഇത്ര
ഓക്കെ, പുള്ളിക്കാരി പറഞ്ഞു വെക്കുന്നത് നല്ലൊരു മനുഷ്യനായിരിക്കണമെന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. എന്തോ അനീഷ് നല്ല മനുഷ്യനല്ലെന്ന് തോന്നി കാണുമോ? എന്തോ എന്തായാലും കൊള്ളാം. ഓക്കെ, ഇനി അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ലൈൻ കട്ടിനോട് പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി.
വയസ്സായിട്ടുള്ളൂ. ഈ അനീഷ് പോയിട്ട് അനുവിനെ പ്രപ്പോസ് ചെയ്യുമ്പം you are completely genuine അല്ലേ?
അതെ, അല്ല അല്ല, തീർച്ചയായിട്ടും അല്ല.
മനസ്സാ അല്ലാതെ സ്ട്രാറ്റജി ഒന്നും അല്ലല്ലോ അല്ലേ? പ്ലാനും അല്ല. അപ്പോൾ അനീഷിന് എന്ത് ഉത്തരവാ തിരിച്ച് പ്രതീക്ഷ
ഞാൻ പറഞ്ഞല്ലോ, അതൊരു ജെനുവിൻ ആയിട്ടുള്ള ഒരു പറച്ചിലായിരുന്നു, അല്ലെങ്കിൽ ചോദിക്കലായിരുന്നു. ഓക്കെ, ഞാനൊരു യെസ് കേൾക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്, യെസ് കേൾക്കും എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്.
പറഞ്ഞു? ഒന്ന്
ഓക്കെ, അത് കേട്ടല്ലോ. അദ്ദേഹം സത്യസന്ധമായിട്ട് ഒരു യെസ് കേക്കും എന്നുള്ള ഉദ്ദേശത്തിലാണ് ചോദിച്ചതെന്ന് തുറന്ന് പറയുന്നു. കേട്ടോ,
ഒന്ന് ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ റിയൽ ലൈഫിൽ പോയിട്ട് ഒരാളോട് അങ്ങോട്ട് പ്രപ്പോസ് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ യെസ് കേൾക്കുന്ന ഉറപ്പുണ്ടാവുന്ന മൊമെന്റിൽ തന്നെയാണല്ലോ നമ്മൾ പോയി പ്രപ്പോസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളാരും ചെയ്യില്ല. അപ്പം അങ്ങനെ ഒരു വൈബ് അനീഷിന് കിട്ടിയിരുന്നു?
ആ, കിട്ടിയിരുന്നു. അത് പറഞ്ഞ് എനിക്ക് ഫീൽ ചെയ്തിരുന്നു.
നോ പറഞ്ഞപ്പോൾ എന്ത് തോന്നി? വിഷമം തോന്നി.
ആ, തീർച്ചയായിട്ടും ഞാൻ വിചാരിച്ചതല്ലല്ലോ എന്നുള്ളൊരു കാര്യം മനസ്സിൽ തോന്നി.
കേട്ടല്ലോ അനീഷ് പറഞ്ഞത്, എനിക്ക് പോയി പറയാൻ എനിക്കൊരു വൈബ് അത് കിട്ടിയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അത് പോയി ചോദിച്ചത്. കാരണം അത് കിട്ടാതെ ഒരിക്കലും നമ്മൾ ഒരാളോട് പോയി ചോദിക്കത്തില്ലല്ലോ. അത് കിട്ടി, ആ പുള്ളിക്കാരിയുടെ ഭാഗത്ത് നിന്ന് അത് കിട്ടിയത് കൊണ്ടാണ് അനീഷ് പോയി ചോദിച്ചത്. പിന്നെ നോ എന്ന് പറഞ്ഞ സമയത്ത് വിട്ടുകളഞ്ഞു. ഓക്കെ, അത് അറിയാം അനീഷിന് അത് ഇതല്ലെന്ന് കണ്ടു, അനീഷ് അത് വിട്ടുകളഞ്ഞു. ഓക്കെ, ഈ പറയുന്ന അഞ്ജലി പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കി.
പക്ഷേ നിങ്ങളുടെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്തായിരുന്നു അറിയോ? നിങ്ങൾ ആ പോയിന്റിൽ അതവിടെ വിട്ടു എന്നുള്ളതാണ്. അല്ലാതെ പിന്നെയും പോയിട്ട് അത് കൺവിൻസ് ചെയ്യാനോ പിന്നെയും മെൽറ്റ് ചെയ്യാനോ അതിന് it's like സമ്മതിച്ചു തരണം.
അതെ അതെ,
നിങ്ങൾ
thank you so much. അല്ല, ഒരാൾ നോ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ ആ ഒരു കാര്യം അവിടെ തീർന്നു.
തീർന്നു.
പിന്നെ അത് ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അത് കഴിഞ്ഞു.
ഓക്കെ, അതിനെയും വലിച്ചു നീട്ടിക്കൊണ്ട് പോകേണ്ട ഒരു കാര്യവുമില്ല, അതവിടെ തീർന്നു, അതവിടെ വെച്ച് കഴിഞ്ഞു എന്നാണ് അനീഷ് പറഞ്ഞത്. അപ്പൊ വെളിയിൽ വന്ന് മീഡിയക്കാർ വന്ന് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ പിന്നെ അവർക്ക് ആൻസർ കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല, അത് തീർന്നു. അത് അനീഷ് ജെനുവിനായിട്ടാണ് പറഞ്ഞതെന്നുള്ളത് അനീഷ് കൃത്യമായും ഈ ഇന്റർവ്യൂകളിൽ പറഞ്ഞിട്ടുമുണ്ട്. ഇനി ഒരു കാര്യം കൂടെ കൃത്യമായിട്ടും ഇവര് ഈ ഇന്റർവ്യൂ തീരുന്നതിന് മുമ്പ് ഈ അഞ്ജലി എടുത്ത് അനീഷിനോട് ഒരു കാര്യം കൂടെ ചോദിക്കുന്നുണ്ട്, ഈ ഒരു പ്രണയത്തെക്കുറിച്ച് ഒന്നുകൂടെ എടുത്ത് ചോദിക്കുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് അനീഷ് പറയുന്ന ഒരു കാര്യം കൂടെ കേക്ക്, അത് കുറച്ചുകൂടെ ദൃഢപ്പെടുത്തുന്ന മറുപടി തന്നെയാണ്. കേട്ടു നോക്കൂ.
പാനിക് കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്, കേൾക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ ബിഗ് ബോസ്, കാണുന്നുണ്ടോ? അങ്ങനെ.
ബിഗ് ബോസിനെ തന്നെ അതൊരു ഇനിയിപ്പോൾ ബിഗ് ബോസ് എങ്ങനെ എണീക്കുമോ ആ സുപ്രഭാതം കേൾക്കാന്ന്.
ആ,
എന്തായാലും നന്നായിരുന്നു അനീഷ്, അടിപൊളിയായിരുന്നു. ലാസ്റ്റ് ഒരു ചോദ്യം ചോദിക്കട്ടെ, ശരിക്കും അനുമോളോട് ഇപ്പോഴും ഇഷ്ടമുണ്ടോ?
ചോദിച്ചോളൂ. അല്ല, ഇപ്പോൾ അങ്ങനൊരു കാര്യം ഇല്ല.
ഇല്ല.
കാരണം അത് കഴിഞ്ഞു.
ഫുൾ സ്റ്റോപ്പ്.
ഇനി അത് ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോകുന്നതിൽ ഒരു അർത്ഥവുമില്ല.
അർത്ഥമില്ല.
ഇപ്പം അത് അതെ.
ഫുൾ സ്റ്റോപ്പ്.
ഈ പരിപാടിയുടെ പേരെന്താ?
അടിപൊളി. ലൈൻ കട്ട് കട്ട് ചെയ്തു. അല്ല പിന്നെ
അപ്പോൾ ആ ഒരു കാര്യം കഴിഞ്ഞു. ഇപ്പോൾ ഹൗസിലുള്ള എല്ലാവരും എൻ്റെ സുഹൃത്തുക്കൾ.
ഫ്രണ്ട്സാണ്.
Line cut, line cut. ഈ പരിപാടിയുടെ പേരെന്താണ്? Line cut. Cut ചെയ്തു, തീർന്നു പരിപാടി എന്നാണ് അനീഷ് അവിടെ പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന അനുമോള് വന്ന് ഈ മീഡിയക്കൊക്കെ ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് അവിടെ അനുമോളോട് മീഡിയക്കാർ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് അനുമോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, അതൊന്ന് കേട്ടു നോക്കി.
അനുമോളെ, ഈ അനീഷ് ലാസ്റ്റ് വീക്ക് കളിച്ചത് ഗെയിമാണോ?
കാരണം ഞാനോ?
അനീഷ് ലവ് സ്ട്രാറ്റജി വന്നത്
എനിക്ക് അതും അറിയില്ല. അതും എല്ലാരും ഗെയിം കളിക്കാൻ വേണ്ടി വരുന്നവരല്ലേ?
എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം.
അല്ലേ? നിങ്ങളൊക്കെ എപ്പിസോഡ് കാണുന്നവരാണോ? അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നിയേ?
അതൊരു ഗെയിമായിട്ടാ തോന്നിയത്.
ആണോ? അപ്പൊ ഗെയിമായിട്ട് തോന്നുന്നവരുണ്ടാവും, ചിലപ്പോൾ ജെന്യൂൻ ആയിട്ട് നിൽക്കുന്നവർ തോന്നും.
അപ്പൊ
എനിക്ക് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ
അല്ല അനുമോള്, അപ്പൊ അതിൽ പിന്നീട് പുറത്തുനിന്നവര് പറഞ്ഞ അനുമോള് ഓരോന്ന് കാണിച്ചിട്ടാണ് അനീഷ് ആ ഒരു ഇതിലോട്ട് വഴങ്ങിയത്.
അതാണ് പറയുന്നത്, പുറത്തുനിന്ന് വന്നവർക്ക് പലതും തോന്നുമായിരിക്കും. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. എന്നെ വേദനിപ്പിക്കാനും അല്ലെങ്കിൽ എന്നെ സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ടൊക്കെ പലതും ചെയ്യും. ഞാൻ മൈൻഡ് എനിക്ക് എന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്.
ഓക്കെ, ഇവിടെ അനുമോള് പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് തോന്നിയത്, അത് തന്നെയാണ് എനിക്കും തോന്നിയത് എന്നൊക്കെ പറയുന്നുണ്ട്. തൊട്ടടുത്ത് PR ചേട്ടൻ ഉണ്ടായിരുന്നു, വിനു. വിനു പറയുന്നു എപ്പിസോഡൊക്കെ കണ്ടിട്ട് മറുപടി പറയുമെന്ന്. ഓക്കെ, എപ്പിസോഡൊക്കെ കണ്ടിട്ട് മറുപടി പറ. എന്തുവായാലും PR-ന്റെ വിഷയം ഇപ്പോ കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. കള്ളം പറഞ്ഞ അനുക്കുട്ടിയും ഈ പറഞ്ഞ വിനുക്കുട്ടനും അതോടൊപ്പം തന്നെ അനുവിന്റെ വീട്ടുകാരും എല്ലാം പെട്ടുപോകുന്ന ഒരു സംഭവമാണ്. ഒന്നും രണ്ടും രൂപ വെച്ചുള്ള കളിയല്ല. എന്തായാലും PR എന്ന് പറയുന്നൊരു സംഭവം ഈ ഒരു സീസണിൽ കത്തിച്ചു വിട്ടതിനും ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാക്കിയതിനും അനുമോൾക്ക് ഇരിക്കട്ടെ അടുത്ത ഒരു ട്രോഫിയുടെ. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? എന്തായാലും അനീഷിന് കിട്ടിയിരിക്കുന്ന ജെനുവിൻ ആൾക്കാരാണ്. കോടന്നൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നിന്ന് വന്ന് ഫേസ്ബുക്കില് കുറച്ച് ഫോളോവേഴ്സ്, യൂട്യൂബിൽ കുറച്ച് ഫോളോവേഴ്സ്, ഇൻസ്റ്റാഗ്രാമിലും കുറച്ച് ഫോളോവേഴ്സ്, ഇത്രയേ ഉള്ളായിരുന്നു. അതേ അദ്ദേഹത്തിന്റെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഞാനൊക്കെ ആദ്യമൊക്കെ ഇട്ടുപോയ പോലത്തെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഇട്ടുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സാധാരണക്കാരൻ, എന്നെങ്കിലും വിജയിക്കും എന്നെങ്കിലും ജയിക്കും എന്നൊക്കെ മനസ്സിൽ ആഗ്രഹം കൊണ്ട് കൊണ്ടു നടന്ന ഒരു മനുഷ്യൻ, ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം ഇന്ന് ലോകമെമ്പാടുമുള്ള ജനകോടികളുടെ മനസ്സിലേക്ക് ഇടം നേടിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് മാത്രമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തുവായാലും അനീഷ് എന്ന് പറയുന്ന കോമണറായിട്ട് ബിഗ് ബോസ് വീടിനുള്ളിൽ കയറി ഇപ്പോഴിതാ ഒരു സെലിബ്രിറ്റി ആയിട്ട് വെളിയിലേക്ക് ഇറങ്ങി. കപ്പ് കിട്ടിയില്ല എന്നുള്ള ഒരു കാര്യം ഒഴിച്ചു നിർത്തിയാൽ ജനമനസ്സുകൾ അദ്ദേഹത്തെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ ഭാഗത്താണ് സത്യമെന്നും അദ്ദേഹമാണ് വിജയിക്കേണ്ടതെന്നും ലോകത്തുള്ള എല്ലാവരും ചേർന്ന് നിന്ന് ഒരുപോലെ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. അതുതന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും.